നെയ്യാറ്റിൻകരയിൽ വീട്ടമ്മയുടെ ആത്മഹത്യയിൽ കോൺഗ്രസ് നേതാവിനെതിരെ ഗുരുതര ആരോപണം. DCC general secretary Jose Franklin വായ്പ നൽകാമെന്ന് പറഞ്ഞ് ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിച്ചുവെന്നാണ് ആത്മഹത്യാക്കുറിപ്പിലുള്ളത്. ആത്മഹത്യാക്കുറിപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. ആഷൻ ഡിയാഗോ ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആഷൻ ഡിയാഗോ, ഈ ഫ്രാങ്ക്ലിനെതിരെ രൂക്ഷമായ വിമർശനമാണ് ആത്മഹത്യാക്കുറിപ്പിലുള്ളത്. വലിയ ആരോപണങ്ങളാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒഴിയാൻ കഴിയാത്ത വിധമുള്ള വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ആത്മഹത്യാക്കുറിപ്പിലുണ്ടോ ആഷൻ ഡിയാഗോ? ആഷൻ ഡിയാഗോ, ഈ ഫ്രാങ്ക്ലിൻ നെയ്യാറ്റിൻകരയിൽ ഈ വീട്ടമ്മയുടെ ആത്മഹത്യയിൽ വളരെ അതിരൂക്ഷമായ വിമർശനങ്ങൾ, ആരോപണങ്ങളാണ് ഈ ഫ്രാങ്ക്ലിനെതിരെയുള്ളത്. അഷിൻ, ഈ ഫ്രാങ്ക്ലിൻ ഒഴിയാൻ പറ്റാത്ത രീതിയിൽ ഉള്ള കുരുക്കായി മാറുകയാണോ ഇത്?
അരുൺ, തീർച്ചയായും കഴിഞ്ഞ ബുധനാഴ്ചയാണ് നെയ്യാറ്റിൻകര സ്റ്റേഷൻ പരിധിയിൽ വരുന്ന ഒരു സ്ത്രീ വീടിനുള്ളിൽ ജീവനൊടുക്കിയത്. അത് ആദ്യം ഒരു അപകട മരണം എന്നായിരുന്നു കരുതിയിരുന്നെങ്കിലും പക്ഷേ പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇതൊരു അപകട മരണമല്ല എന്നുള്ള കാര്യം പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് വീണ്ടും ഒരു അന്വേഷണം നടക്കുന്നതും ആ മുറിക്കകത്തു നിന്ന് തന്നെ രണ്ട് ആത്മഹത്യാക്കുറിപ്പുകൾ ലഭിക്കുന്നതും. ഒരു ആത്മഹത്യാക്കുറിപ്പ് മകനുള്ളതും മറ്റൊന്ന് മകൾക്കും നൽകിയിട്ടുള്ളതാണ്. ഈ മകന് എഴുതിയിട്ടുള്ള ആത്മഹത്യാക്കുറിപ്പിലെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരു സാധാരണ വീട്ടമ്മയുടെ ഒരു നിസ്സഹായ അവസ്ഥ എങ്ങനെയാണ് ഒരു കോൺഗ്രസ് നേതാവ്, അതും ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ് ചൂഷണം ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യം കൃത്യമായി തന്നെ അവർ അതിൽ വിവരിക്കുകയും ചെയ്യുന്നുണ്ട്. വായ്പ നൽകാമെന്ന് പറഞ്ഞ് നിരവധി സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ ഉണ്ടായിരുന്ന ഒരു സ്ത്രീയായിരുന്നു ഈ ജീവനൊടുക്കിയത്. അവരെ വായ്പ നൽകാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുള്ളതാണ്. അന്ന് ഈ ലോണിന് വേണ്ടി അവർ ഒന്നും മിണ്ടിയിരുന്നില്ല. പക്ഷെ പിന്നീട് ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് തന്നെ വിളിപ്പിക്കുകയും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ തുടരുകയും ചെയ്തു എന്നുള്ളതാണ് ആ സ്ത്രീ ആ ഒരു ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയിട്ടുള്ളത്. മാത്രമല്ല, പിന്നീട് എന്തുകൊണ്ടാണ് മകനെയും കൂടെ ചേർത്ത് ഈ ഓഫീസിലേക്ക് കൊണ്ടുപോകുന്നത് എന്നുള്ള കാര്യം കൂടി അവർ ആ കത്തിൽ എഴുതിയിട്ടുണ്ട്. ഇയാളുടെ ഈ അതിക്രമം, അതുപോലെ തന്നെ ഈ പീഡനം സഹിക്കാൻ വയ്യാതെയാണ് മകനായ ഈ പറയുന്ന ഈ കത്തെഴുതിയിട്ടുള്ള ഈ മകനെയും കൂടി ചേർത്ത് ഞാൻ ഈ ഓഫീസിലേക്ക് പോയിരുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ അവരതിൽ പറയുന്നുമുണ്ട്. മാത്രമല്ല, ഈ DCC general secretary Jose Franklin ജീവിക്കാൻ സമ്മതിക്കില്ല എന്നുള്ളൊരു കാര്യം ഈ മരണപ്പെട്ട യുവതി ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയിട്ടുമുണ്ട്. മകൾക്ക് എഴുതിയിട്ടുള്ള ആത്മഹത്യാക്കുറിപ്പിൽ തൻ്റെ സാമ്പത്തിക കടങ്ങളെക്കുറിച്ചാണ് ഈ ആത്മഹത്യ ചെയ്ത സ്ത്രീ സൂചിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഒരു ഗുരുതര ആരോപണമാണ് ഈ DCC secretary കൂടിയായിട്ടുള്ള ഈ ജോസ് ഫ്രാങ്ക്ലിനെതിരെ, ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ജോസ് ഫ്രാങ്ക്ലിനെതിരെ ഉയർന്നിരിക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് അന്വേഷിച്ചിരുന്നു. ഇപ്പോൾ നിലവിൽ രണ്ട് കേസുകളാണ് ഇയാൾക്കെതിരെ എടുത്തിട്ടുള്ളത്. ഒന്ന് ആത്മഹത്യാ പ്രേരണ കുറ്റം, മറ്റൊന്ന് പീഡനം. ഈ രണ്ട് കേസുകൾക്കാണ് ഇയാൾ നിലവിൽ ഇപ്പോൾ നെയ്യാറ്റിൻകര പോലീസ് കേസെടുത്തിട്ടുള്ളത്.
ഈ DCC general secretary Jose,
പക്ഷേ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇതുവരെ കഴിഞ്ഞ ദിവസം വരെ ഇയാൾ ഒളിവിലായിരുന്നു. പക്ഷേ
ഈ ഫ്രാങ്ക്ലിൻ ഇപ്പോഴും പദവിയിൽ തുടരുന്നുണ്ടോ അതോ പദവിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നോ?
അരുൺ, നിലവിൽ മനസ്സിലാക്കുന്നത് ഇയാൾ ഇപ്പോഴും പദവിയിൽ തുടരുന്നുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ഇന്നലെ വരെ ഇയാൾ ഒളിവിലായിരുന്നു. പക്ഷേ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി സെഷൻസ് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് അയാളുടെ ഭാഗത്തു നിന്നൊരു നീക്കമുണ്ടായത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ നിലവിൽ ഇപ്പോൾ 2 കേസുകൾ പോലീസ് എടുത്തിട്ടുണ്ട്. ഈ മുൻകൂർ ജാമ്യം ഉള്ളത് കൊണ്ട് തന്നെ നിലവിൽ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് പോലീസും മനസ്സിലാക്കുന്നത്. അതേസമയം തന്നെ ഇയാൾ ഒളിവിൽ പോയിരിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കുട്ടികളെ ഇവിടെ നിന്നും ഈ കുട്ടികളെ സ്വാധീനിക്കാനുള്ള സാധ്യതയൊക്കെ പറയുന്നുണ്ട്.
ശരി
അതുകൊണ്ട് തന്നെ ഇതിൽ കാര്യക്ഷമമായി എത്രയും പെട്ടെന്നൊരു ഇടപെടൽ വേണം. അത് ഈ പാർട്ടി ഭാഗത്തു നിന്നാണെങ്കിലും അല്ലെങ്കിലും ശരി, ഇത്തരത്തിലുള്ള പ്രവണതകൾ ഈ പാർട്ടിക്കുള്ളിൽ നടക്കുന്നുണ്ട്. എങ്ങനെയാണ് ഒരു സ്ത്രീ അവരുടെ നിസ്സഹായ അവസ്ഥയിൽ ചൂഷണം ചെയ്യപ്പെട്ടത് എന്നടക്കമുള്ള അതീവ ഗുരുതരമായ വിഷയങ്ങളാണ് ഈ ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. ഇയാളുടെ ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ച് ഈ മകനോട് പറയാൻ പറ്റുന്ന രീതിയിൽ അവർ സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ആ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അതിലപ്പുറം ഇവർ ഇയാളിൽ നിന്ന് പീഡനം അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഒടുവിൽ അത് സഹിക്കാനാകാതെ തനിക്ക് ഇത്തരത്തിൽ ജീവിക്കാൻ കഴിയുന്നില്ല, ഇത്തരത്തിൽ മാനം കെട്ട് ജീവിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ പോകുന്നു മകനെ എന്ന് പറഞ്ഞാണ് ഇവർ കത്ത് അവസാനിപ്പിക്കുകയും ചെയ്യുന്നത്.
ശരി ശരി, വളരെ വേദനിപ്പിക്കുന്ന കാര്യമാണ്.
അരുൺ.
ഇപ്പോഴും അയാൾ ആ സ്ഥാനത്ത് തുടരുന്നുണ്ടെങ്കിൽ അത് ഒട്ടും നീതീകരിക്കാൻ പറ്റുന്നതല്ല. ഗുരുതരമായ കാര്യങ്ങളാണ് ഈ ആത്മഹത്യാ കുറിപ്പിലുള്ളത്. തീർച്ചയായിട്ടും അയാൾക്കെതിരെ നടപടി ഉണ്ടാവണം.